പശ്ചിമബംഗാളിലെ മുർഷിദാബാദ് ജില്ലയിൽ ശക്തിപൂർ മേഖലയിൽ രാമനവമിയോട് അനുബന്ധിച്ച് സംഘർഷമുണ്ടായി. സംഘർഷത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ ഒരു സ്ത്രീക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇവരെ മുർഷിദാബാദ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബുധനാഴ്ച വൈകുന്നേരമാണ് സ്ഫോടനമുണ്ടായതെന്നും സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്നും പോലീസ് ഓഫീസർ പി ടി ഐയോട് പറഞ്ഞു. എന്നാൽ സംഭവത്തെ തുടർന്ന് B J P N I A അന്വേഷണം വേണമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. മുർഷിദാബാദിലെ ഘോഷയാത്രയ്ക്കിടെയുണ്ടായ സ്ഫോടനത്തിൽ ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് ബി ജെ പി രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് സുവേന്ദു അധികാരി പശ്ചിമബംഗാൾ ഗവർണർക്ക് കത്തെഴുതി. ഘോഷയാത്രയ്ക്ക് നേരെ കല്ലേറുണ്ടായതിനെ തുടർന്ന് ഇരുപതോളം പേർക്ക് പരിക്കേറ്റതായും ബി ജെ പി ആരോപിക്കുന്നു. ഇതോടെ സെക്ഷൻ നൂറ്റി നാൽപ്പത്തിനാല് പ്രകാരമുള്ള നിരോധനാജ്ഞയാണ് ഇപ്പോൾ പ്രശ്നബാധിത മേഖലയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ മമതാ ബാനർജി രൂക്ഷമായ ഭാഷയിൽ വലിയ വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. എല്ലാം ബി ജെ പി മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണ്. രാമനവമിക്ക് ഒരു ദിവസം മുൻപാണ് മുർഷിദാബാദിലെ ഡി ഐ ജിയെ നീക്കം ചെയ്തത്. അതിനാൽ നിങ്ങൾക്ക് ആക്രമണം നടത്താൻ കഴിയും. മമതാ ബാനർജിയെ ഉദ്ധരിച്ച് പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നു. മുർഷിദാബാദിൽ ബി ജെ പി ഗുണ്ടകൾ പോലീസുകാരെ മർദ്ദിച്ചതായി മമത മമതാ ബാനർജി പറഞ്ഞു. എന്നാൽ മമതാ ബാനർജിയുടെ പ്രകോപനപരമായ പ്രസംഗമാണ് ആക്രമണത്തിന് കാരണമായതെന്ന് B J B J P ചൂണ്ടിക്കാണിക്കുന്നു. മുഖ്യമന്ത്രിയുടെ പ്രകോപനപരമായ പ്രസംഗം പശ്ചിമബംഗാളിലെ വിവിധ സ്ഥലങ്ങളിൽ രാമനവമി ഘോഷയാത്രകൾ തടസ്സപ്പെടുകയും ആക്രമിക്കപ്പെടുകയും ചെയ്യാനുള്ള കാരണമായി. ഇത് ആക്രമികളെ പ്രോത്സാഹിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ കൈകൾ കെട്ടിയിട്ടതിനാൽ നിയമപാലകർ തങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്നില്ലെന്ന് ഉറപ്പു നൽകി. രാമനവമിയെക്കുറിച്ചുള്ള പൊതു നിലപാട് ഒരു ദിവസം അത് അവരുടെ അഭിപ്രായത്തിൽ കലാപത്തിനുള്ള ദിവസമാണ് എന്നാണ്. സമാധാനപരമായ ഘോഷയാത്രയെ തൃണമൂൽ പ്രവർത്തകരാണ് ആക്രമിച്ചതെന്ന് ബംഗാൾ ബി ജെ പി അധ്യക്ഷൻ സുകാന്ത മജുംദാർ അവകാശപ്പെട്ടു. ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിക്കാൻ മമതാ ബാനർജി ജനങ്ങളെ പ്രേരിപ്പിച്ചെന്നും അദ്ദേഹം ആരോപിച്ചു.